പാമ്പുകളുടെ ശരാശരി ആയുസ്?
25 വർഷം.
കൂടുകെട്ടി മുട്ടയിടുന്ന പാമ്പ്?
രാജവെമ്പാല.
പാമ്പിൻ വിഷത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഇന്ത്യയിലെ പ്രസിദ്ധമായ സ്ഥാപനം?
Haffkine Institute, Mumbai.
വിഷപ്പാമ്പുകളില്ലാത്ത ദ്വീപ്?
മഡഗാസ്കർ.
ശബ്ദമുണ്ടാക്കുന്ന പാമ്പ്?
മൂർഖൻ.
ഏറ്റവും വിഷമുള്ള പാമ്പുകൾ?
കടൽ പാമ്പുകൾ.
കേരളത്തിൽ കാണപ്പെടുന്ന വിഷമില്ലാത്ത പാമ്പുകളിൽ ഏറ്റവും വലുത്?
പെരുമ്പാമ്പ്.
കേരളത്തിലെ വിഷപ്പാമ്പുകളിൽ ഏറ്റവും നീളം കൂടിയത്?
രാജവെമ്പാല.
കൃഷിക്കാരുടെ സുഹൃത്ത് എന്നറിയപ്പെടുന്ന പാമ്പ്?
ചേര.
ഇന്ത്യയിൽ എത്ര ഇനം പാമ്പുകളെ കണ്ടെത്തിയിട്ടുണ്ട്?
216.
ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ വിഷമുള്ളത് എത്ര ഇനത്തിനാണ്?
52.
കേരളത്തിൽ കാണുന്നതിൽ ഏറ്റവും വിഷമുള്ള പാമ്പുകൾ?
കരിമൂർഖനും പുല്ലാനിമൂർഖനും.
കേരളത്തിലെ വനങ്ങളിൽ എത്ര ഇനം ഇഴജന്തുക്കളുണ്ട്?
53 ഇനം.
ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ചെറിയ ഉഭയജീവി?
തവള.
ഏറ്റവും വിഷകരമായ ഉഭയജീവി?
ഗോൾഡൻ ആരോ പോയ്സൺ തവള.
ഏറ്റവും വലിയ ഉഭയജീവി?
രാക്ഷസ സലമാണ്ടർ.
ഉഭയജീവികൾ അവയുടെ മുട്ട നിക്ഷേപിക്കുന്നത് എവിടെയാണ്?
കുളങ്ങളിലും ചെറുതായി മാത്രം ഒഴുകുന്ന അരുവികളിലും.
ഏറ്റവും വലിയ ഇനം പല്ലി?
കൊമോഡോ ഡ്രാഗണുകൾ.
ലോകത്തിലെ ഏറ്റവും വലിയ തവള?
ഗോലിയാത്ത്.
ത്രികോണാകൃതിയിൽ തലയുള്ള ഒരു പാമ്പ്?
അണലി.
കടൽ പാമ്പിന്റെ പുറമേയുള്ള അടയാളം?
കറുപ്പും വെളുപ്പുമായ വലയങ്ങൾ.
ഏറ്റവും അധികകാലം ജീവിക്കുന്ന ഇഴജന്തു?
എസ്റ്റുറൈൻ. ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന ഒരിനം മുതല.
രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ഒരു ജീവി?
തവള.
ഉഭയജീവികൾ എന്നാൽ എന്ത്?
ജീവിതത്തിന്റെ ആദ്യഘട്ടം ജലത്തിലും രണ്ടാമത്തെ ഘട്ടം കരയിലും ജലത്തിലുമായി ജീവിക്കുന്നവ.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി?
ആമ.
ഏത് ജീവിയാണ് അത്താഴം മുടക്കി എന്നറിയപ്പെടുന്നത്?
പുളവൻ നീർക്കോലി.
അണലിയുടെ ഇംഗ്ലീഷ് പേര്?
Russell's viper.
ചുരുട്ട എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പാമ്പ്?
അണലിവർഗത്തിലെ ചുരുട്ടമണ്ഡലി.
ഇംഗ്ലീഷിൽ വോൾഫ് സ്നേക്ക് എന്നറിയപ്പെടുന്നത്?
വെള്ളിവരയൻ.
രാജവെമ്പാലയുടെ പ്രധാന ആഹാരം?
മറ്റു പാമ്പുകൾ.
എട്ടടി മൂർഖൻ ഏത് പേരിലാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്?
Coral snake.
മൂർഖൻ പാമ്പിന്റെ വർഗത്തിൽപ്പെടുന്നതും ഫണമില്ലാത്തതുമായ പാമ്പിനം?
എട്ടടി മൂർഖൻ.
നീർക്കോലിയുടെ ശാസ്ത്രനാമം?
നാറ്റിക്സ് പിസ്കേറ്റർ.
കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന്റെ കീഴിലുള്ള മുതല ഫാം എവിടെ സ്ഥിതി ചെയ്യുന്നു?
പെരുവണ്ണാമുഴി.
മുതലവർഗത്തിൽ ഉൾപ്പെടുന്ന ജീവികളുടെ ഹൃദയത്തിനുള്ള പ്രത്യേകത എന്ത്?
4 അറകളുള്ള ഹൃദയമാണ് അവയുടേത്.
ദക്ഷിണ കേരളത്തിലെ ഒരു ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രം?
നെയ്യാർ ഡാം.
കേരളത്തിൽ ചീങ്കണ്ണി വളർത്തൽ കേന്ദ്രങ്ങൾ ഏതു വർഷമാണ് ആരംഭിച്ചത്?
1977.
ഏതു വർഷമാണ് ഇന്ത്യയിൽ ചീങ്കണ്ണിത്തോലിന്റെ കയറ്റുമതി നിരോധിച്ചുകൊണ്ട് ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നത്?
1972.
തവള വെള്ളത്തിനടിയിലായിരിക്കുമ്പോൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന അവയവം?
ത്വക്ക്.
കേരളത്തിലെ വനപ്രദേശങ്ങളിൽ എത്ര ഇനം ഉഭയജീവികളെ കാണപ്പെടുന്നു?
111.
ജീവികളും അവയുടെ ശാസ്ത്രീയ നാമങ്ങളും. Panthera leo,
സിംഹം,
Balaena temescalis,
നീലത്തിമിംഗലം,
Rattus rattus, Panthera tigris, Elephas maximus, Loxodonta africana,
കടുവ, Indian ആന, African ആന,
Leopardus, Pavo cristatus, Equus caballus, Giraffa camelopardalis, Acinonyx jubatus, Equus asinus, Gavialis gangeticus, Macaca radiata, Macropus, Gallus gallus, Apis indica, Musca domestica, Vespula vulgaris, Dravida nilamburae, Eudynamis scolopacea, Felis catus, Culiseta, Ursus arctos, Corvus macrorhynchos, Canis familiaris.
പുലി, മയിൽ, കുതിര, giraffe, ചീറ്റപ്പുലി, കഴുത, മുതല, കുരങ്ങ്, kangaroo, കോഴി, Indian തേനീച്ച, ഈച്ച, കടന്നൽ, മണ്ണിര, കുയിൽ, പൂച്ച, കൊതുക്, കരടി, കാക്ക, നായ.
പാമ്പുകളുടെ ശരാശരി ആയുസ്?
25 വർഷം.
കൂടുകെട്ടി മുട്ടയിടുന്ന പാമ്പ്?
രാജവെമ്പാല.
പാമ്പിൻ വിഷത്തെക്കുറിച്ച്.